Urvashi യും മനോജ് കെ ജയനും വേർപിരിഞ്ഞതിന് ശേഷം ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ ചോദിച്ചൊരു ചോദ്യമാണ് മകൾ കുഞ്ഞാറ്റയുടെ പേര്. മകൾ ആരോടൊപ്പം കഴിയുമെന്ന ചോദ്യം എല്ലാവരുടെ മനസ്സിലും ഉണ്ടായിരുന്നു. അന്ന് Urvashi ക്ക് അതിൻ്റെതായ ന്യായങ്ങളുണ്ടായിരുന്നുവെങ്കിലും അന്ന് ചില അബദ്ധങ്ങൾ കാരണം Urvashi ക്ക് മകളെ ലഭിക്കാതെ പോയി. എന്നിരുന്നാലും ഇടയ്ക്കിടയ്ക്ക് മകളുടെ അടുത്തേക്ക് Manoj K Jayan തന്നെ പറഞ്ഞയക്കാറുണ്ടായിരുന്നു. ഇപ്പോഴിതാ ഓണാഘോഷത്തിന്റെ ചിത്രങ്ങളാണ് പുറത്തു വരുന്നത്. കുറേയധികം ദിവസങ്ങൾക്ക് മുൻപേ തന്നെ മനോജ് കെ ജയനോടൊപ്പവും ആശയോടൊപ്പവും അവിടെ അനുജനോടൊപ്പവും ഒക്കെ Kunjatta Onam ആഘോഷിച്ച് തിരുവോണം അമ്മയുടെ അടുത്ത് ആഘോഷിക്കാൻ ഇങ്ങ് ചെന്നൈയിലെത്തിയിട്ടുണ്ട്. എന്നാൽ മകൾക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് ഒരു ഉരുളയെടുത്ത് വായിൽ വെച്ച് കൊടുത്ത് Onam ആഘോഷിക്കുന്ന Urvashi യുടെ വീഡിയോ ആണ് വൈറലാകുന്നത്. തൊട്ടരികിൽ തന്നെ മകനിരിപ്പുണ്ട്. മകനത് വിഷമമുണ്ടാക്കില്ലേ എന്ന് പ്രേക്ഷകർ ചോദിക്കുന്നു. എന്നാൽ Urvashi പലപ്പോഴും കുഞ്ഞാറ്റയെ വിളിക്കുന്നൊരു രീതിയുണ്ട്. വളരെ കുഞ്ഞു കുട്ടികളെ വിളിക്കുന്നത് പോലെയാണ് Kunjatta എപ്പോഴും Urvashi നോക്കുന്നത്. അവളെൻ്റെ കുഞ്ഞ് തന്നെയാണ്, അവളെനിക്ക് ഇന്നലെ ജനിച്ചതുപോലെയുണ്ട്. എന്തൊക്കെ പറഞ്ഞാലും എൻ്റെ കുഞ്ഞല്ലാതാകുമോ? എത്ര വളർന്നു എന്ന് പറഞ്ഞാലും അങ്ങനെ ആകുമോ? അങ്ങനെ ആകില്ലല്ലോ എന്ന് Urvashi തിരുത്തി പറയാറുണ്ട്. കുഞ്ഞാറ്റയ്ക്ക് സ്നേഹത്തോടെ വാരിക്കൊടുക്കുന്ന ഒരു Onam വീഡിയോ ആണ് വൈറലായിരിക്കുന്നത്. ഓണാഘോഷത്തിൻ്റെ പല ചിത്രങ്ങളും പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. നേരത്തെ തന്നെ പല ചിത്രങ്ങളും പുറത്തു വന്നിട്ടുണ്ടെങ്കിലും ഈ ചിത്രങ്ങളാണ് ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ ശ്രദ്ധിക്കുന്നൊരു കാര്യം.